പി.വി. അൻവറിന്റെ സാന്നിധ്യം യു.ഡി.എഫിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് പി.പി. സുനീർ എം.പി ആരോപിച്ചു. പൊതുസമൂഹത്തിന് മുന്നിൽ സ്വയം പരിഹാസ്യനായ അൻവറിന്റെ വാക്ക് വിശ്വസിച്ച് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയും പരിപാടികൾ തീരുമാനിക്കുകയും ചെയ്യുന്നത് തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ പതനം പൂർത്തിയാക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിനെ ദുർബലപ്പെടുത്തുന്ന പ്രധാന ഘടകം അൻവറിന്റെ സാന്നിധ്യമാണെന്നും സുനീർ വ്യക്തമാക്കി.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു നമ്മുടെ നിലമ്പൂർ ബൈപ്പാസ്. ആ ബൈപ്പാസിന് കൂടി ഫണ്ട് അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ എല്ലാ വികസനങ്ങളും, നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വികസനങ്ങളും യാഥാർത്ഥ്യമാക്കിയ ഒരു ഗവൺമെൻറ്റാണ് LDF government. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയാണെങ്കിലും നിലമ്പൂരിലെ സർക്കാർ സ്കൂളുകളാണെങ്കിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും വികസനത്തിൻ്റെ സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളുടെ ഒരു 10 വർഷമാണ് 9 വർഷമാണ് കടന്നുപോയത്. ആ നേട്ടങ്ങൾക്കുള്ളൊരു അംഗീകാരം തീർച്ചയായും വോട്ടായി നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം രാഷ്ട്രീയമായ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. BJP government രാജ്യത്താകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിരുദ്ധമായ ഒട്ടേറെ കാര്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വഖഫ് വിഷയം. വഖഫ് ഭേദഗതിയാണ് ഏറ്റവും അവസാനത്തെ പാർലമെന്റ് സെഷനിൽ BJP കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കരിനിയമം. സുപ്രീം കോടതി പോലും അതിൻ്റെ വരാന്തയിൽ എത്തുന്നതിന് മുമ്പ് ആ ബില്ല് സ്റ്റേ ചെയ്യുന്ന, ആ നിയമം സ്റ്റേ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. വളരെ ഗൗരവമായ ചില നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തി. എന്നാൽ ഞങ്ങൾ ചോദിക്കുന്നത്, ഈ വയനാടിനൊരു MP ഉണ്ട്. ഈ നിലമ്പൂരിലെ വോട്ടർമാരുടെ വമ്പിച്ച ഭൂരിപക്ഷം വാങ്ങി തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന കോൺഗ്രസിൻ്റെ നെഹ്റു കുടുംബമുണ്ട്. എന്താണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്? വഖഫ് വിഷയത്തിൽ അദ്ദേഹം സംസാരിച്ചില്ലല്ലോ. പാർലമെന്റ് എല്ലാ ദിവസവും ഉണ്ടായിട്ടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വഖഫ് വിഷയം.
E channel, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft, digitally super charge.